നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ഒരു റിച്ച് ആൻഡ് മോയിസ്റ്റ് നമുക്കൊരു പ്ലം കേക്ക് ഉണ്ടാക്കാം. നമ്മളാണെങ്കിൽ ആദ്യം ഈ പ്ലം കേക്ക് ഉണ്ടാക്കുന്നതിന് മുൻപ് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒരു കപ്പാണ് എടുക്കുന്നത്. ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എടുക്കാം. ഞാനാണെങ്കിൽ ക്രാൻബെറിയും അതുപോലെ തന്നെ നമ്മുടെ ഉണക്ക മുന്തിരിങ്ങ, അതായത് മൂന്ന് ഒരു ജസ്റ്റ് ബ്ലാക്കും പിന്നെ ഒരു മീഡിയം കളറും പിന്നെ ഈ ഒരു ഒരു സൈസ് യെല്ലോ, അങ്ങനത്തെ മൂന്ന് കളറും കൂടി ഇങ്ങനെ ഒരു പാക്കറ്റ് വരുന്നത്. അപ്പം ഞാനിത് ഇതെല്ലാം കൂടെ ഒരു കപ്പാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മളാണെങ്കിൽ ഒരു ബൗളിനകത്തോട്ട് ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ മുങ്ങിക്കിടക്കുന്നിടം വരെ പൈനാപ്പിൾ ജ്യൂസ് ഒഴിക്കണം. എന്നിട്ട് പൈനാപ്പിൾ ജ്യൂസ്, അതായത് ഇത് മുങ്ങിക്കിടക്കണം അത്രത്തോ അത്രയും പൈനാപ്പിൾ ജ്യൂസ് ഇതിനകത്ത് ഒഴിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതൊരു ഇപ്പം രാത്രിയിൽ എടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരു സെവൻ അവേഴ്സ് നമുക്ക് കിട്ടും. അപ്പോൾ രാവിലെ ചെയ്യുവാണെങ്കിൽ ഇത് നന്നായിട്ട് ഇത് നല്ല കുതിർന്ന് ഇത് നന്നായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ആ കേക്ക് ഉണ്ടാക്കുന്നതിന് നമുക്ക് നല്ല ടേസ്റ്റും കിട്ടും. അപ്പം ഞാനാണെങ്കിൽ ഇത് വൈകിട്ട് ഇതുപോലെ രാത്രി തന്നെ ഇതുപോലെ സോക്ക് ചെയ്യാൻ വെച്ചു. എന്നിട്ട് പിറ്റേന്നാണ് നമ്മളിത് കേക്ക് ഉണ്ടാക്കുന്നത്. ചിലവരാണെങ്കിൽ നമുക്ക് ഇത് ഞാൻ പൈനാപ്പിൾ ജ്യൂസാണ് ഉപയോഗിക്കുന്നത്. ഓറഞ്ച് ജ്യൂസ് ചിലവർ ചിലവരൊക്കെ ഒരു മാസം മുൻപേ ഇത് കുതിർത്ത് നമ്മളിങ്ങനെ ഓൾറെഡി വെക്കാറുണ്ട്. നമ്മളാണെങ്കിൽ ഇപ്പം തലേന്ന് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് ഞങ്ങളുടെ ഞാൻ നമ്മുടെ വീട്ടിലെ ക്രിസ്മസ് ട്രീ ആണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളൊരു പാൻ ചൂടായിട്ട് ഒരു കപ്പ് ബ്രൗൺ ഷുഗർ നമ്മളിതുപോലെ പഞ്ചസാര നമ്മൾ ഈ പാനിയാക്കണം. അതായത് നമുക്ക് കേക്കിനകത്തൊരു ആ ഒരു ക ഒരു ബ്രൗൺ കളറിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ എടുത്ത ഒരു കപ്പ് ഇതൊന്ന് നമ്മുടെ ഈ പഞ്ചസാര ഉരുകി വന്ന ശേഷം നമ്മൾ അതിനകത്തോട്ട് ഒരു കപ്പ് വാട്ടറും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് മാറ്റി വെക്കണം. പിന്നെ നമ്മൾ ആ കേക്കിൻ്റെ കളറിന് വേണ്ടിയാണ് നമ്മൾ ഈ സിറപ്പ് ഉണ്ടാക്കുന്നത്. പിന്നെ ഈ സമയത്ത് തന്നെ നമ്മുടെ നമ്മുടെ പാ നമ്മൾ ഏത് ഇതിനകത്താണോ കുക്ക് ചെയ്യുന്നത് ആ ഒരു പാത്രം നമ്മൾ ഒരു പേപ്പറൊക്കെ ഇട്ടിട്ട് ബേക്കിംഗ് ഷീറ്റൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഓവനിൽ ഒരു one sixty ten minutes pre heat ചെയ്യുകയും വേണം. അങ്ങനെ നമ്മുടെ ഈ പഞ്ചസാര പാനിയായി വന്നിട്ടുണ്ട്. നമ്മളിതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമ്മളിത് തയ്യാറാക്കി. ഇത് ഇത് വെള്ളമൊഴിച്ച് തയ്യാറാക്കി വെള്ളം പോലെ അത് അങ്ങ് സൂക്ഷിക്കണം. അതായത് സൂക്ഷിച്ച് ഒഴിക്കാവൂ കേട്ടോ. എന്നിട്ട് നമ്മളാണെങ്കിലിത് നന്നായിട്ട് തിളച്ച് വന്ന ശേഷം ഇതെടുത്തങ്ങ് നമ്മളൊന്ന് മാറ്റി വെക്കണം. കാരണം ഇത് എന്തോ ഒന്ന് ആറണം. അപ്പം നമുക്ക് ബാക്കിയുള്ള സാര്യം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇത് കൂളായിക്കോളും. പിന്നെ നമ്മളൊരു വൃത്തിയുള്ള വെള്ളമൊന്നും ഇല്ലാത്തൊരു പാത്രം എടുത്തിട്ട് നമ്മൾ ഒരു കപ്പ് നമ്മുടെ ബ്രൗൺ ഷുഗറും അതുപോലെ തന്നെ ഒരു കപ്പ് ബട്ടറും കൂടെ, സോൾട്ട് ഇല്ലാത്ത അൺസോൾട്ടഡ് ബട്ടറും കൂടെ നമ്മൾ മിക്സ് ഇതിനകത്തോട്ടിട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് ഒന്ന് മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ഒരു ബീറ്റർ കൊണ്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യണം.
ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേര് പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഒത്തിരി ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒത്തിരി ഫ്രൂട്ട് വേണോ വേണ്ടവർക്ക് കൂടുതലൊക്കെ എടുക്കാം. ഞാനൊരു മിനിമം ഇത് എടുക്കുന്നുള്ളൂ. പിന്നെ അളവൊക്കെ ഇതിൽ കൂടുതലെടുക്കാം, എത്രത്തോളം വേണോ. അപ്പം കൂടുതൽ കേക്കാണ് വേണ്ടതെങ്കിൽ കൂടുതൽ അളവൊക്കെ എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടുന്ന രണ്ട് മുട്ടയാണ്. രണ്ട് മുട്ടയും കൂടെ ഇതിനകത്തോട്ടിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ഇത് നമ്മുടെ പഞ്ചസാരയും ബട്ടറും അതുപോലെ തന്നെ ഈ എഗ്ഗും കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഈ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യണം. എന്നിട്ട് ഞാനാണെങ്കിൽ ഇത് അളവുകൾ എടുക്കുന്ന കാണിക്കുന്നില്ല. നമ്മളൊരു ടു കപ്പ് ഓൾ പർപ്പസ് ഫ്ലോറും അതുപോലെ തന്നെ നട്ട്മഗ്, ക്ലവ്, അതുപോലെ തന്നെ സിനാനിമൻ ഇതെല്ലാം ഹാഫ് ടീസ്പൂണും പിന്നെ സിനാനിമൻ ഒരു ടീസ്പൂണും പിന്നെ കുറച്ച് ഉപ്പും അതുപോലെ വൺ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ഈ അരിപ്പയിലോട്ട് ഇട്ടിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ അരിച്ച് ഈ ബാറ്ററിലോട്ട് ചേർക്കുന്നത്. ഞാൻ അളവെല്ലാം അവിടെ എഴുതിയിട്ടുണ്ട്. അതായത് നമ്മുടെ നട്ട്മഗും അതുപോലെ സിനാനിമനും അതുപോലെ ക്ലവ് ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ് ഞാൻ. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പ് ഒരു ഹാഫ് കപ്പുണ്ട്. അതും കൂടെ നമ്മൾ ഈ മിക്സ്ചറിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം ഞാൻ ഈ എടുക്കുന്ന അളവെല്ലാം അതുപോലെ എടുത്താൽ കറക്റ്റായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഈ ഇവിടെ എഴുതിയും ഇട്ടിട്ടുണ്ട്. അപ്പം അത് നോക്കി ചെയ്താലും മതി. പിന്നെ നമ്മൾ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഫ്രൂട്ടും കൂടെ ഡ്രൈ ഫ്രൂട്ടും കൂടെ ഇതിനകത്തോട്ടിട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നല്ലോണം വന്നിട്ടുണ്ട്. ഇനി നമ്മളാണെങ്കിൽ നമ്മുടെ ഒരു ബേക്കിംഗ് പാത്രം, നമ്മൾ ബേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഏത് ടൈപ്പിലാണോ ആ പാത്രത്തിലോട്ട് ഇതുപോലെ ഇത് ഒഴിച്ച് നമ്മൾ എയറൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞിട്ട് ഇത് നമ്മൾ ബേക്ക് ചെയ്യണം. ഒരു വൺ സിക്സ്റ്റിയിൽ ഒരു fifty to fifty five minutes നമ്മളൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും വേറെ, അതായത് നമുക്ക് എന്തെങ്കിലും നട്ട്സൊക്കെ ചേർക്കണമെങ്കിലും നമുക്കിതിൽ മിക്സ് ചെയ്യാം. ഞാനതൊന്നും ചേർക്കുന്നില്ല. ഞാൻ ചുമ്മാ ഡെക്കറേഷനായിട്ട് ഇതിൻ്റെ മുകളിലൊരു നട്ട്സ് ഇങ്ങനെ നമ്മുടെ കാഷ്യൂ നട്ട്സ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ പർപ്പസിന് വേണ്ടി മുകളിൽ ഇങ്ങനെ വെക്കുന്നതേ ഉള്ളൂ. നമ്മൾ നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് ടാപ്പ് ചെയ്യണം, കാരണം അതിനകത്ത് എയറൊക്കെ ഒന്ന് നല്ലോണം പോകണം. അങ്ങനെ നമ്മൾ നമുക്കിഷ്ടമുള്ള നട്ട്സ് ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളതൊക്കെ വെക്കാം. അല്ലെങ്കിൽ ആദ്യം വെക്കണമെന്നില്ല, അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് എടുത്ത് വെച്ചാലും മതിയാവും. ഇതിപ്പം ഞാൻ ആദ്യം തന്നെ അങ്ങ് വെക്കുന്നതന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ബേക്കായിട്ട് ഇത് ബേക്ക് ചെയ്യാൻ വെച്ച് ബേക്കായി ഒരു ഫിഫ്റ്റി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞ് ഒന്ന് എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇത് കൂളായി. നമ്മളാണെങ്കിൽ ഒരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കണം. അപ്പം ഇത് വെളിയിൽ നന്ന നല്ല വൃത്തിയായിട്ടാണ് വരുന്നതെങ്കിൽ വെന്തു എന്നാണ് അതിനർത്ഥം. പിന്നെ നമ്മൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് കുറേ കുറേ കുത്ത് ഒരു കുറച്ച് കുറച്ച് കുഴികളിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ കുറച്ച് ഷുഗർ സിറപ്പ് ഇതിൻ്റെ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അതായത് ഈ കേക്കൊന്ന് മോയിസ്റ്റായിട്ടിരിക്കും. ഇപ്പം നമ്മൾ നേരത്തെയൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ ഈ സോക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഒത്തിരി ഉള്ളവർക്കാണെങ്കിൽ അതിനകത്തുനിന്ന് ഒരു കുറച്ച് ആ വാട്ടർ എടുത്ത് ഇതിൻ്റെ മുകളിൽ തേച്ചാലും മതിയാവും. അങ്ങനെ നമ്മളാണെങ്കിൽ ഈ ഷുഗർ സിറപ്പ് ഇതിനകത്തോട്ട് എല്ലാം നല്ലവണ്ണം ഒന്ന് ഒഴിച്ചത് കേക്കൊന്ന് മോയിസ്റ്റായിട്ടിരിക്കും. എന്നിട്ട് നമ്മളൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടിത് അടച്ച് നല്ല എയർ ടൈറ്റ്, അതായത് നല്ലോണം ഒന്ന് അടച്ച് വെക്കും. എന്നിട്ടൊരു ടു ഡേയ്സ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇത് കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പം thank you so much. ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. Thank you so much for watching my videos. Thank you.